Sabarimala തീർത്ഥാടകരുടെ വാഹനം ലോറിയുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം, രണ്ടു പേർക്ക് പരിക്ക്. മൂവാറ്റുപുഴ പെരുമ്പാവൂർ എം സി റോഡിൽ തൃക്കളത്തൂർ കാവുംപടിയിലാണ് അപകടം നടന്നത്. ശ്യാംപ്രസാദ് ഉത്തമൻ ചേരുന്ന വിവരങ്ങളുമായി. ശ്യാം, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, ഇന്ന് ശബരിമല ദർശനം കഴിഞ്ഞ് തിരികെ മടങ്ങുന്ന ഇതര സംസ്ഥാനക്കാരായ അയ്യപ്പ ഭക്തരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ ഇന്നോവ കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. കണ്ടെയ്നർ ലോറിയുമായി കൂട്ടിയിടിച്ച് ഇന്ന് പുലർച്ചെ അഞ്ചേ മുക്കാലോട് കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ഇവിടെ മുമ്പും ഇത്തരത്തിൽ അപകടങ്ങൾ പതിവാണ്. നേരത്തെ അങ്ങനെ വലിയ വലിയ രീതിയിൽ മരണം തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ നിലവിൽ മൂന്ന് പേർക്കാണ് ആദ്യഘട്ടത്തിൽ പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ഒരാൾ മരിക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ മറ്റു രണ്ടു പേരും ചികിത്സയിലാണുള്ളത്. ഇവരുടെ പേര് വിവരങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇതര സംസ്ഥാനക്കാരാണ്. ഈ ശബരിമല ദർശനം കഴിഞ്ഞ് തിരികെ മടങ്ങുന്ന വഴിയാണ് ഈ കണ്ടെയ്നർ ലോറിയിൽ വന്ന് ഈ ഇന്നോവ കാർ ഇടിക്കുകയാണ് ഉണ്ടായത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അപകട കാരണം എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനി വിശദമായിട്ട് തിരക്കേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ മറ്റ് രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, ശ്യാംപ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.